ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രകാന്തം എന്ന പരമ്പരയെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റിലെ ഹിറ്റ് സീരിയലാണ് ചന്ദ്രകാന്തം എന്ന് പറയാം. അങ്ങനെ ഹിറ്റാകാൻ ഒരു കാരണം കൂടിയുണ്ട്. സാന്ത്വനം എന്ന മറ്റൊരു ഹിറ്റ് സീരിയൽ അവസാനിച്ചതിനു പിന്നാലെ വന്ന സീരിയലായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് പ്രേക്ഷക പ്രീതി നേടുകയും ചെയ്തു എന്ന് പറയാം. എന്നാൽ ഇത് തുടങ്ങി ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഇതിലെ ഒരു കഥാപാത്രത്തിന്റെ മാറ്റമാണ് ഇപ്പോൾ എല്ലാവരും ഞെട്ടിച്ചിരിക്കുന്നത്. നന്ദ എന്ന കഥാപാത്രത്തെ ചെയ്തുകൊണ്ടിരുന്ന നടി ലക്ഷ്മിപ്രിയ പിന്മാറിയതിന്റെ കാരണമൊക്കെ വെളിപ്പെടുത്തി എത്തിയെങ്കിലും ഇപ്പോൾ ലക്ഷ്മിപ്രിയ തന്നെ ഈ നന്ദ എന്ന കഥാപാത്രത്തിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള വാർത്തകൾ കൂടി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ലക്ഷ്മിപ്രിയ തന്നെ നേരിട്ടെത്തി പറയുകയാണ്, ഞാൻ ഒരിക്കലും ഈ കഥാപാത്രത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന്. ഇത് തീർച്ചയായ കാര്യമാണെന്നും നിങ്ങളത് പ്രതീക്ഷിക്കരുതെന്നും ലക്ഷ്മിപ്രിയ തന്നെ പറയുന്നു. അതിന്റെ കാരണവും നടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ എത്ര തന്നെ നിർബന്ധിച്ചാലും എനിക്ക് ആ സീരിയൽ തുടങ്ങാൻ സാധിക്കില്ല എന്ന് തന്നെ ലക്ഷ്മിപ്രിയ പറയുന്നുണ്ട്. ഞാനില്ലാതെ ആ സീരിയൽ കാണില്ല എന്നൊക്കെ നിരവധി പേർ പറയുന്നു. അങ്ങനെയൊന്നും ചെയ്യരുത്, നിങ്ങൾ കാണണം. അത്ര മനോഹരമായൊരു സീരിയലാണ്. എനിക്ക് ഒരുപാട് വേദികൾ തുറന്നു തന്ന ഒരു സീരിയലാണ്. അതുകൊണ്ടത് കാണണമെന്ന് തന്നെ നിരവധി പേരോടും ഇപ്പോൾ ലക്ഷ്മിപ്രിയ എത്തി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇത്തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്ന് തന്നെ താരം പറയുന്നു. രണ്ട് നായികമാർ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന സീരിയലാണ് നന്ദ എന്ന നായിക വേഷത്തെ ചെയ്ത് തമിഴ് നടി ലക്ഷ്മിപ്രിയ തിളങ്ങിയത്. തമിഴിൽ മഹാനദി എന്ന സീരിയലിലൂടെ ഏറെ ശ്രദ്ധ നേടിയ ലക്ഷ്മിപ്രിയയ്ക്ക് ചന്ദ്രകാന്തത്തിലൂടെ മലയാളികളുടെ മനസ്സ് പെട്ടെന്ന് തന്നെ കീഴടക്കാനും സാധിച്ചു. ചെറിയ നുണക്കുഴിയുള്ള മെലിഞ്ഞ ശരീരമുള്ള ചെറിയ ചുണ്ടുകളും കണ്ണുകളുമുള്ള ഒരു പെൺകുട്ടിയാണ് ലക്ഷ്മിപ്രിയ. അതുകൊണ്ട് തന്നെ നന്ദ എന്ന കഥാപാത്രത്തിൽ മറ്റൊരാളെ അവിടെ ചിന്തിക്കാൻ പോലും ഞങ്ങൾക്കാകുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോൾ സീരിയലിൽ നടി ഇല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും വളരെയധികം ഞെട്ടലാണ്. പെട്ടെന്നുള്ള നായികയുടെ പിന്മാറ്റത്തിൽ വളരെയധികം ആരാധകരും അസ്വസ്ഥരാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെ തനിക്ക് നിരന്തരം മെസ്സേജ് അയക്കുന്ന ആരാധകർക്കായി താൻ സീരിയലിൽ നിന്നും പിന്മാറിയതിന്റെ കാരണം വിശദീകരിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി. ഇനി എനിക്ക് ആ സീരിയലിൽ തുടരാൻ സാധിക്കില്ല എന്ന് നടിയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. നടി തന്നെ നേരിട്ടെത്തി ഇക്കാര്യം വ്യക്തമാക്കിയപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം ഞെട്ടലായിരുന്നു. വളരെയധികം താല്പര്യത്തോടെയും ഇഷ്ടത്തോടെയുമാണ് ഞാൻ ചന്ദ്രകാന്തം സീരിയൽ കമ്മിറ്റ് ചെയ്തത്. ഷൂട്ടിംഗ് എല്ലാം ഞാൻ ആസ്വദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ വ്യക്തിപരമായ ചില കാരണങ്ങളാലും ആരോഗ്യ പ്രശ്നങ്ങളാലും ഇനി എനിക്ക് ഒരിക്കലും ആ സീരിയൽ സാധിക്ക സാധിക്കില്ല. അതിനാലാണ് പിന്മാറിയതെന്ന് ലക്ഷ്മിപ്രിയ പറയുന്നു. ഇനി ഒരിക്കലും ഞാൻ ആ സീരിയലിലേക്ക് തിരിച്ചു വരില്ല എന്നും ആവശ്യമില്ലാത്ത വാർത്തകൾ നൽകി ആവശ്യമില്ലാത്തവരെ പ്രോത്സാഹിപ്പിക്കരുതെന്നും അതുപോലെ അവർക്ക് ആവശ്യമില്ലാത്ത എക്സ്പെക്ടേഷൻ കൊടുക്കരുതെന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. ഇത് അത്തരം രീതിയിൽ പ്രചരിക്കുന്ന വാർത്തയാണെന്നും ഞാൻ ഒരിക്കലും ആ സീരിയലിലേക്ക് തിരിച്ചു വരില്ല എന്നും താരം തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എനിക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടാണെന്നും താരം പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ സീരിയൽ നടി വളരെയധികം താല്പര്യത്തോടെ ചെയ്തു തുടങ്ങിയതാണെന്നും ഇത്രയും അധികം ആളുകൾ എന്നെ കേരളത്തിൽ സ്നേഹിക്കുന്നുണ്ടെന്നും ഞാൻ പിന്മാറുന്നത് വരെ പോലും എനിക്കറിയില്ലായിരുന്നുവെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. നിങ്ങൾ തരുന്ന സ്നേഹമെല്ലാം എനിക്ക് വലിയ അനുഗ്രഹമായിട്ടാണ് തോന്നുന്നതെന്നും നടി പറയുന്നുണ്ട്. ഈ സ്നേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നും നടി കൂട്ടിച്ചേർത്തു. പക്ഷേ സാഹചര്യവശാൽ ഇനി എനിക്ക് ആ സീരിയൽ ചെയ്യാൻ സാധിക്കില്ല എന്നും നന്ദ എന്ന കഥാപാത്രത്തിന് നിങ്ങൾ തന്ന പിന്തുണയ്ക്കും സ്നേഹത്തിനും ഒരുപാട് നന്ദിയെന്നും ലക്ഷ്മിപ്രിയ കൂട്ടിച്ചേർത്ത വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.